നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ ഭവനങ്ങളിലും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ തന്നെ ചന്ദനത്തിരികൾ കത്തിക്കാറുണ്ട്. സുഗന്ധപൂരിതമായ ഈ തിരികൾക്ക് വളരെയധികം പ്രാധാന്യവും ഗുണവുമുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് വിളക്ക് കൊളുത്തുമ്പോൾ നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണ് ചന്ദനത്തിരി എന്ന് പറയുന്നത്. നമുക്ക് വിളക്ക് കൊളുത്തുമ്പോൾ ഒരുപാട് ഒരുക്കങ്ങളുണ്ട്. വിളക്ക് കൊളുത്തുമ്പോൾ വെള്ളം വേണം, അതുപോലെ തന്നെ പുഷ്പങ്ങൾ വേണം, ചന്ദനത്തിരി വേണം, ചന്ദനം വേണം, അതുപോലെ അഗ്നി വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഒരു വിളക്ക് കൊളുത്തുമ്പോൾ അത് ഐശ്വര്യപൂർണ്ണമായി തീരുന്നത്. നമുക്കറിയാം, നമ്മളുടെ വീട്ടിലുള്ള സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണം നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ധൂപങ്ങൾ അല്ലെങ്കിൽ ചന്ദനത്തിരികൾ ഒക്കെ കത്തിക്കുമ്പോഴും ഒക്കെയാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും അതുപോലെ അതിൻ്റെ ഒരു ചിട്ടവട്ടയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിളക്ക് കൊളുത്തിയാൽ അതിൻ്റെ ഫലം ലഭിക്കുകയുമുള്ളൂ. പണ്ട് കാലത്തൊക്കെ പ്രകൃതിദത്തമായ വസ്തുക്കളും ഔഷധ ചെടികളും ഉപയോഗിച്ചാണ് ചന്ദനത്തിരികൾ തയ്യാറാക്കിയിരുന്നത്. ഇത് കത്തിക്കുമ്പോഴുണ്ടാകുന്ന ധൂമവും സുഗന്ധവും നെഗറ്റീവ് എനർജിയെ അകറ്റും എന്നുള്ളതാണ്. നമുക്കൊരു വീട്ടിൽ ചന്ദനത്തിരി കത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രാണികളും കൊതുകുകളും പോകുന്നതിലുപരി വളരെയധികം പോസിറ്റീവ് എനർജി വീടിനുള്ളിൽ നിറയുമെന്നുള്ളതാണ്. അതുമാത്രമല്ല, നമ്മളുടെ ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ വിട്ടകന്നു പോകും എന്നുള്ളത് നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. ചന്ദനത്തിരി കത്തിച്ച് വെക്കുമ്പോൾ അന്തരീക്ഷമാകെ സുഗന്ധം പരക്കും. അതോടൊപ്പം വായു ശുദ്ധീകരിക്കപ്പെടും. നമ്മൾ കണ്ടിട്ടുണ്ടാകും ചില ഉത്സവങ്ങളിലൊക്കെ, അതുപോലെ തന്നെ പ്രത്യേക ഒരു വിഷു പോലുള്ള ആചാരങ്ങൾ, നമ്മളുടെ ഉത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ക്ഷേത്ര ഉത്സവത്തിനൊക്കെ അനുബന്ധിച്ച് നമ്മൾ പടക്കം പൊട്ടിക്കുന്നത്. ഇത് പൊട്ടിക്കുന്നതിലൂടെ പ്രകൃതിയിൽ, അതായത് നമ്മളുടെ ആ ഒരു അത്രയും ഭാഗത്തുള്ള അന്തരീക്ഷം വളരെയേറെ ശുദ്ധീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വായു വളരെ നല്ല രീതിയിൽ തന്നെ ശുദ്ധീകരിക്കപ്പെടും നമ്മളുടെ വീടിനകത്ത് ഈ ചന്ദനത്തിരി കത്തിച്ച് വെച്ചാൽ. നല്ലൊരു ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് നമുക്ക് ലഭിക്കും. നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മളൊരു പ്രാർത്ഥനയിലേക്ക്, അടുത്ത സ്റ്റെപ്പ് നമ്മളുടെ പ്രാർത്ഥനയിലേക്ക് പോവുക എന്നതാണ്. ഈ പ്രാർത്ഥനയിലേക്ക് പോകുമ്പോൾ നമ്മൾ വിളക്ക് കൊളുത്തി ചന്ദനത്തിരി കൊളുത്തി അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രാർത്ഥനയിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് തന്നെ ഇതിൻ്റെ സുഗന്ധത്തിലൂടെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്.
അതുപോലെ നമ്മൾ അതിന് നമ്മളുടെ മനസ്സും ശരീരവും ഒക്കെ സജ്ജമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ചന്ദനത്തിരിയുടെ പുക ശാന്തപൂർണമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെ തന്നെ നമുക്ക് നമ്മളുടെ വീടിനകത്ത് വാർത്തെടുക്കാൻ സാധിക്കും. ഇത് ധ്യാനത്തെയും അതുപോലെ യോഗ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. അങ്ങനെ അതിലൂടെ നമുക്ക് ഏകാഗ്രത കിട്ടുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്തൊരു കാര്യമാണ്. വളരെ പവിത്രമായ വളരെ സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ചന്ദനത്തിരിക്ക് നല്ല ഒരു കഴിവ് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ചുറ്റുപാടുകളിലുള്ള അനാവശ്യ ശബ്ദത്തെ അകറ്റി നിർത്തുകയും ജോലി തിരക്കിലും അതുപോലെ വീട്ടിലെ തിരക്കുകളുമൊക്കെ കാരണം ആളുകൾ മാനസികമായിട്ടുള്ള പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വല്ലാത്ത രീതിയിലുള്ള മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ചന്ദനത്തിരി എടുത്ത് കത്തിച്ച് നോക്കൂ. നിങ്ങൾക്ക് ആ ഒരു അത് നിങ്ങളെ വിട്ടകന്ന് പോയി പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു മൂഡ് വളരെയേറെ ഫ്രഷ് ആവുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പറയുന്നത് കേട്ടിട്ട് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം നിങ്ങളുടെ ആ ഒരു മാനസിക പിരിമുറുക്കവും ഉത്കണ്ഠയും മറ്റ് അസ്വസ്ഥതകളും എല്ലാം നമുക്ക് മാറിക്കിട്ടാനുള്ള വലിയൊരു മാർഗമാണ് ചന്ദനത്തിരി കത്തിക്കുന്നത്. അതായത് ഒരു നെഗറ്റീവ് എനർജി കളഞ്ഞ് ഒരു പോസിറ്റീവ് എനർജി ഒരു വീട്ടിലേക്ക് കൊണ്ടുവരാനും അവിടെ തന്നെ ഇത് കത്തുന്നിടത്ത് ഒരു സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനും ഇത് സാധിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, വിവാഹം അതുപോലെ മംഗളപരമായിട്ടുള്ള കാര്യങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ ഇത് നിർബന്ധമായിട്ടും ഉപയോഗിക്കുന്നുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ക്ഷേത്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പുറത്ത് നിൽക്കുന്നത് പോലെയല്ല, ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ആ സമയത്ത് നമുക്കൊരു പ്രത്യേക ഒരു ഉന്മേഷവും എനർജിയും വല്ലാത്തൊരു ആശ്വാസവും ഒക്കെയാണ്. അത് നമ്മളുടെ പ്രാർത്ഥനയിലൂടെ മാത്രം അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയാൽ മാത്രമേ നമുക്ക് പ്രാർത്ഥന നടക്കുകയുള്ളൂ എന്നതല്ല, ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു ഉറവിടത്തിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളുടെ ശരീരം മനസ്സും ഒക്കെ നമ്മളെ കവർന്നു കഴിയുമ്പോൾ നമുക്ക് വളരെയേറെ പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉറക്കം ലഭിക്കാതെ വളരെ മനസ്സിനൊക്കെ വളരെ അസ്വസ്ഥതപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളൊരു ചന്ദനത്തിരി കത്തിച്ച് വെച്ച് അതിൻ്റെ ആ ഒരു സുഗന്ധം ആ വീടിനകത്ത് മുഴുവൻ പരക്കുന്ന രീതിയിൽ കുറച്ച് ചന്ദനത്തിരി കത്തിച്ച് വെച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ലൊരു ഉറക്കം തന്നെ കിട്ടും. നിങ്ങൾ നേരം വെളുത്തതിന് ശേഷമല്ലാതെ അറിയില്ല, അത്രയ്ക്കും നല്ലൊരു മനസ്സിന് ശാന്തപൂർണ്ണമായിട്ടുള്ള ഒരു ഉറക്കം കിട്ടും. അതുപോലെ നമ്മളുടെ വീടിനകത്തേക്കുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പ്രവേശിക്കുന്നതും പല രീതിയിലുള്ള പല ഗസ്റ്റുകളൊക്കെ നമ്മളുടെ വീട്ടിൽ വരാറുണ്ട്.
ആര് വന്ന് പോയാലും നമ്മളത് നമ്മുടെ വീടും പരിസരമൊക്കെ തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ രണ്ട് ചന്ദനത്തിരി കൂടി ഒരു ദിവസം നിർബന്ധമായിട്ടും രണ്ട് നേരമെങ്കിലും ചന്ദനത്തിരി കത്തിക്കുന്നത് ഒരു ശീലമാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ അതിനനുസരിച്ചുള്ള ഉയർച്ചയും ഐശ്വര്യവും ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം വേറൊന്നുമല്ല, നമ്മളുടെ വീട്ടിലേക്ക് അനാവശ്യമായിട്ടുള്ള യാതൊരു നെഗറ്റീവ് എനർജിയും പ്രവേശിക്കുകയില്ല. ഇനി ഈ നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ എന്താ ഇപ്പോൾ കുഴപ്പം? ചിലർക്ക് അങ്ങനെയെങ്കിലും ഒരു സംശയമുണ്ടാകും. നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ കുഴപ്പം മാത്രമേ ഉള്ളൂ. കാരണം ആ നെഗറ്റീവിലൂടെ നമ്മളുടെ വീട്ടിലുള്ളവർ കംപ്ലീറ്റ് നെഗറ്റീവ് ആവുകയും നമുക്ക് സ്വസ്ഥമായിട്ടോ അല്ലെങ്കിൽ മനസ്സമാധാനത്തോടെ ഒരു ജോലി പോലും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ജോലി ചെയ്യാതെ എവിടുന്നാണ് പണം കിട്ടുന്നത്? വളരെ സാമ്പത്തികപരമായിട്ട് ഉയർന്ന് വളരെ സമാധാനപരമായിട്ട് ജീവിക്കണമെങ്കിൽ ജോലി അനിവാര്യമാണ്. ഈ ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സമാധാനം വേണം. സമാധാനം വേണമെങ്കിൽ നമ്മളുടെ വീടിൻ്റെ അന്തരീക്ഷം വളരെയധികം സമാധാനത്തോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ട് ജോലി ചെയ്യാനും പത്ത് രൂപ ഉണ്ടാക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു ജോലിയുടെയും ജീവിതത്തിൻ്റെയും ഒക്കെ വലിയൊരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് നേരം നിങ്ങൾ ഈ ചന്ദനത്തിരി കൊളുത്തി നിങ്ങളുടെ വീട്ടിലൊരു ശുദ്ധീകരി ശുദ്ധീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കും പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്. ഈ പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയിലുള്ള ഒരു ജീവിതം തന്നെ സാധിക്കുമെന്നുള്ളതാണ്. കാരണം ഒരു ജോലി ചെയ്യുന്ന ആൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉയർച്ചയും നമുക്കവിടെ കാണില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടിനകത്ത് വളരെ വൃത്തിയോടുകൂടിയും വളരെ ചിട്ടയോടുകൂടിയും ഒരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ ചന്ദനത്തിരിക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു ഗുണങ്ങളുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങൾക്കിത് അറിയാത്ത കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കാരണം ഇത് ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നതോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്നതോ സംബന്ധിച്ചുമുള്ള കാര്യമൊന്നുമല്ല. ഇത് നമ്മളുടെ വീടിൽ വീട്ടിൽ ഒരു ഐശ്വര്യം വരുന്നതിന് നിങ്ങൾക്ക് രണ്ട് നേരം രണ്ട് തിരി വെച്ചെങ്കിലും നിങ്ങൾ കത്തിച്ച് നോക്കൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ വിട്ടകന്ന് പോവുകയും ജോലിയും മടിയും അതുപോലെ കുട്ടികളൊക്കെ പഠിക്കാനൊക്കെ മടിയൊക്കെ കാണിക്കുന്ന കുട്ടികളൊക്കെ വരുന്ന സമയത്ത് ആ സന്ധ്യ സമയത്ത് ഈ കുട്ടികൾ ഇരിക്കുന്ന ഭാഗത്ത് തന്നെ നിങ്ങൾ രണ്ട് ചന്ദനത്തിരി കത്തിച്ച് നോക്കൂ. അവർക്ക് തന്നെ പെട്ടെന്നൊരു ഉത്സാഹം വരികയും പഠിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി കളയാൻ സാധിക്കുന്ന ഒരു സാധനം തന്നെയാണ് ഈ ചന്ദനത്തിരി എന്ന് പറയുന്നത്. നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ഇത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്കതിൻ്റെ ഒരു എനർജി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഐശ്വര്യം നിങ്ങളുടെ വീട്ടിൽ കിട്ടുമെന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.